Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. സ്കിന്ന് ഭയങ്കര ഡള്ളായിട്ടിരിക്കുക, കാണാനൊട്ടും ഭംഗി തോന്നുന്നില്ല, ഡ്രൈ ആയിട്ടിരിക്കുക, സ്കിന്നിന് കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നെസ് വേണം, നല്ലൊരു ഗ്ലോ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ. നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഡ്രൈനെസ്സും ഡൾനെസ്സും ഒക്കെ മാറിയിട്ട് ഫേസ് കുറച്ചും കൂടെ സ്മൂത്ത് ആവാനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക, ആർക്കൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പഴമാണ് കേട്ടോ. പഴം എടുക്കുമ്പോൾ നേന്ത്രപ്പഴം തന്നെ എടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും വേണ്ട, ഇതിൻ്റെ പകുതിയാണ് ഞാൻ എടുക്കുന്നത്. അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ പഴം നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പഴത്തിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ആൻറ്റി ഏജിങ്ങിനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറിക്കിട്ടാനും ഏറ്റവും നല്ലതാണ്. പഴത്തിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും ഒക്കെ നമ്മുടെ സ്കിന്നിൽ വരുന്ന ചെറിയ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനും നമ്മുടെ സ്കിന്ന് ചെറുപ്പമാക്കിയിട്ട് വെക്കാനും സഹായിക്കും. പിന്നെ നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ മാറാനും നിറം വയ്ക്കാനും സ്കിന്നിലെ ഡ്രൈനെസ് മാറിയിട്ട് സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും ഗ്ലോ ആവാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഓട്സ് ആണ്. ഞാനിപ്പോൾ ഒരു സ്പൂൺ അളവിൽ ഓട്സ് ആണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓട്സും നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറ്റാനും സ്കിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലോണം ബ്രൈറ്റ് ആവാനും ഒക്കെ സഹായിക്കുന്നതാണ്. കരിവാളിപ്പൊക്കെ മാറാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഓട്സ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് തേനാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് തേനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കാൻ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം.
അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും ചുരുങ്ങിയത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. കൂടിപ്പോയാൽ ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സ്കിന്നിലുള്ള ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് സ്കിന്ന് നന്നായിട്ട് സ്മൂത്ത് ആവാനും നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ ഈ ഒരു പാക്ക് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.